ലഹരി എന്നത് പ്രായവ്യത്യാസമില്ലാതെ, സാഹചര്യ വ്യത്യാസങ്ങളില്ലാതെ പലരിലേക്കും കടന്നു കയറി വരുന്ന കുടുംബ തകർച്ചകൾക്കും ദാമ്പത്യ തകർച്ചകൾക്കും കാരണമായി ലഹരി വർത്തിക്കുന്ന സാഹചര്യത്തിലൂടെ നാം കടന്നു പോവുകയാണ്. ഈ അങ്ങാടി എത്രയെത്ര കൂട്ടായ്മകളുടെ, എത്രയെത്ര സംഘടനകളുടെ ലഹരി വിരുദ്ധ സംഗമങ്ങൾക്ക്, പ്രോഗ്രാമുകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. നാം സംസാരിക്കുന്ന ഈ വേദിയടക്കം. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്ക് പ്രസക്തമാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എം ഡി എം എയെ കുറിച്ച് വാചാലരാകുന്ന മനുഷ്യരുടെ മുന്നിലേക്ക് മദ്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ നിശബ്ദമായി നിൽക്കുന്നത് നമുക്ക് കാണാനാകും. പക്ഷേ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തെ പഠിപ്പിക്കുകയാണ്, മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം. മനുഷ്യരെ, കൂടുതൽ ഉപയോഗിച്ചാൽ ലഹരി ഉണ്ടാക്കുന്ന ഏതൊരു വസ്തുവിന്റെയും ചെറിയ അളവിലുള്ള ഉപയോഗം പോലും നിങ്ങൾക്ക് നിഷിദ്ധമാണെന്ന് പഠിപ്പിക്കുക വഴി ലഹരിയുടെ ഒരു ചെറുകണിക പോലും ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് അവന്റെ വ്യക്തി ജീവിതത്തെ, കുടുംബ ജീവിതത്തെ, സാമൂഹിക ജീവിതത്തെ അത് തകർക്കാനു തകർക്കാതിരിക്കാനുള്ള കൃത്യമായ കാഴ്ചപ്പാടുകൾ ഈ പ്രവാചകൻ ലോകത്തിന് പകർന്നു കൊടുത്തു.